Welcome back to the new video guys. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ ഇന്ന് നമ്മൾ grilled chicken ഉണ്ടാക്കാൻ വേണ്ടി പോവുകയാണ് ഗൈസ്. പിന്നെ നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് വീഡിയോ ആണെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എന്തായാലും ഇതാ അടുപ്പ് കത്തിയിട്ടുണ്ട്. നമുക്ക് കണലാവുന്നവരെ എന്തായാലും വെയിറ്റ് ചെയ്യണം. കണലായിട്ടാണ് നമ്മൾ ഗ്രില്ലെടുത്ത് ഗ്രില്ല് ഇതാ ഗ്രില്ല് ഇവിടെ ഇരിക്കുന്നുണ്ട്. ഗ്രിൽ ഗൈസ്. അപ്പോൾ ഇതാ നമ്മൾ ഇഞ്ചിയും മുളകും ഒക്കെ ചേർത്ത് നമ്മൾ പേസ്റ്റ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ഗൈസ്. ഇനി നമ്മൾ കുറച്ച് മസാല അല്ല മസാല ഗൈസ്, ഇത് മല്ലിപ്പൊടി മല്ലിപ്പൊടി കുറച്ച് മല്ലിപ്പൊടിയും കൂടെ ഇട്ടിട്ട് ഇനി നമുക്ക് ഇതെടുക്കാം ഗൈസ്. ചിക്കൻ പൊടി ചിക്കൻ പൊടി അളി കുറച്ച് മതി അളിയാ, ഒരുപാട് വേണോ? ഇത്രയും ചിക്കൻ പൊടി മതി ഗൈസ്. പിന്നെ കുറച്ച് മുളക് പൊടി, അപ്പോൾ ഇത്ര മതി ഗൈസ്. ഗൈസ് കുറച്ച് ഇതായി ഏകദേശം കുറച്ച് ഉപ്പ് കൂടെ ഇട്ട്, കുറച്ച് തോനെ ഉപ്പിടാല്ലേ, കുറച്ചും കൂടെ ഉപ്പിട്ട് ഗൈസ്.
ഓക്കെ,
ആ കുഴപ്പമില്ല ഗൈസ്. കുറച്ചും കൂടെ ഉപ്പിടണമെന്നാണ് പറഞ്ഞത്. കുറച്ചുകൂടെ ഉപ്പിടാം, മതി അളിയാ,
മതിയോ മതിയോ?
കുറച്ചുകൂടെ ഗൈസ്. അപ്പോൾ നല്ലപോലെ മിക്സ് ചെയ്യാം. ഏകദേശം ഇത്ര മതിയല്ലേ? ചിക്കൻ എടുക്കാം ഗൈസ്. ചിക്കൻ നമ്മൾ രണ്ടായിട്ട് ഒരു കോഴീനെ രണ്ട് പീസായിട്ടാണ് എടുത്തിട്ടുള്ളത് ഗൈസ്. അപ്പോഴത്തേക്ക് ഇതിലിനി മൊത്തം മസാല തേക്കാം ഗൈസ്. ഇത് നല്ലോണം തേച്ച് കൊടുക്കണം, എല്ലാ സൈഡും ഞെത്തണം. അതെയോ ഗൈസ്. അപ്പോൾ നമ്മളിതാ രണ്ടാമത്തെ പീസ് എടുത്തിട്ടുണ്ട് ഗൈസ്. ഇതിലും കൂടെ നല്ല വൃത്തിയായിട്ട് മസാല തേച്ച് കൊടുക്കണം ഗൈസ്. നല്ലോണം തേച്ച് കൊടുക്കാം ഗൈസ്. അപ്പോൾ നമ്മുടെ മസാലയൊക്കെ തേച്ചതാ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതാ ഇത് കുറച്ചൊന്ന് ഈ മസാല ഒന്ന് പിടിക്കാൻ വേണ്ടി നമുക്ക് എന്തായാലും ഒന്ന് ഫ്രിഡ്ജിൽ കൊണ്ടുവയ്ക്കാം ഗൈസ്. അപ്പോഴത്തേക്ക് നമ്മുടെ തീ ഇവിടെ കത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇത് അപ്പോഴത്തേക്ക് തീ കത്തി എന്തായാലും കണലാകാൻ കുറച്ചുകൂടി ടൈം എടുക്കും ഗൈസ്. അപ്പോഴത്തേക്ക് കുറച്ച് നേരം നമുക്ക് എന്തായാലും ഫ്രിഡ്ജിൽ വയ്ക്കാം. അപ്പോഴേ ഇതൊന്ന് സെറ്റ് ആവുള്ളൂ.
ഗൈസ്. അപ്പോൾ എന്തായാലും ഇതാ കണലാവാൻ ഇനിയും ടൈം എടുക്കും ഗൈസ്. അപ്പം നമ്മൾ കണലിന് വേണ്ടി എന്തായാലും വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വിറവിട്ട് ഇനിയും വേണ്ടി വരുമെന്നാണ് തോന്നുന്നത്. വളരെ കുറച്ചേ ഉള്ളൂ ഗൈസ്. ഇതാ ഇനി എന്തായാലും ആ ഒന്നുകൂടെ ഇനി ഒന്നുകൂടെ വിറവ് കൊണ്ടുവന്ന് കട്ട് ചെയ്തിടേണ്ടി വരുമെന്ന് തോന്നുന്നത്. ഇപ്പം കുറവാണ് വിറവ്, കണൽ കുറവായിരിക്കും. കാരണം എന്ന് വെച്ചാൽ ഇതിൽ കണലില്ലേ, ഈ ഇത് നമ്മുടെ മറ്റേ ഒരു മാതിരി അഴുക്ക വിറവായതുകൊണ്ട് ഇത് കണൽ കാണത്തില്ല, ചാമ്പലായിട്ട് പോകും കേസ്. പിന്നെ അപ്പം നല്ല കാതലുള്ള തടിയാണെങ്കിൽ നല്ല കണൽ കിട്ടും. അപ്പോൾ എന്തായാലും കുറച്ചും കൂടെ തടി എന്തായാലും വെട്ടിയിടാൻ കേസ്. കേസ് നമ്മൾ കുറേ നേരം കണലിന് വേണ്ടി കാത്തിരുന്നു. അപ്പോൾ ആ കണലായിട്ടുണ്ട്. ഇനി നമുക്ക് എടുത്ത് ചിക്കൻ എടുത്ത് വെക്കാം കേസ്. എന്തായാലും ഇതാ കുറേ നേരം നല്ല ഒരുപാട് ടൈം എടുത്ത് കേസ്. ഏകദേശം ഒന്നൊന്നര രണ്ട് മണിക്കൂർ കൂടുതൽ ടൈം എടുത്ത് കേസ് കണലാവാൻ വേണ്ടി. കുറേ തടിയൊക്കെ വെട്ടിയിട്ടിട്ട് വീണ്ടും വീണ്ടും വെട്ടി വെട്ടിയിട്ടിട്ടാണ് ഇത്രയും കണൽ നമ്മൾ ഒപ്പിച്ചത്. ഇനി എന്തായാലും നമുക്ക് ചിക്കൻ എന്തായാലും ഗ്രില്ല് ചെയ്യാൻ വെക്കാം കേസ്. അപ്പോൾ അതാ ഇത് ഗ്രില്ല്. ഇനി ഇത് ഗ്രില്ലിലോട്ട് നമുക്ക് എന്തായാലും നെയ്യ് തേക്കണം. നെയ്യ് തേച്ചില്ലെങ്കിൽ ഇത് ഇതിൽ കരിഞ്ഞ് പിടിക്കും ഗൈസ്, കരിഞ്ഞ് ഒട്ടും. അപ്പോഴത്തേക്ക് എന്തായാലും ഇത് നല്ല നല്ലൊരു വൃത്തിയായിട്ട് നമുക്ക് നെയ്യ് തേച്ച് കൊടുക്കണം. നല്ല വൃത്തിയായിട്ട് എല്ലായിടത്തും എത്തണം ഗൈസ്, ഇല്ലെങ്കിൽ ഇതിൽ മൊത്തം കരിഞ്ഞ് പിടിക്കും, ഒട്ടി പിടിക്കും. ഇത് നെയ്യ് തേക്കാനായിട്ട് നമ്മൾ ഓലയുടെ ഓലക്കാലുണ്ടല്ലോ, ജസ്റ്റ് അതിങ്ങനെ കണ്ടിച്ച് അരിഞ്ഞ് ചെറിയ പീസ് പീസാക്കി വെച്ചിട്ടാണ് തേക്കുന്നത്. അപ്പോൾ നല്ല വൃത്തിയായിട്ട് തേച്ച് കൊടുക്കണം, എല്ലാ സൈഡിലും എത്തണം. ഇല്ലെങ്കിൽ ഇതാ ഇത് കരിഞ്ഞ അടി ഇതിൽ നെറ്റിൽ കരിഞ്ഞൊട്ടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് എന്തായാലും എല്ലായിടവും തേച്ച് വൃത്തിയായിട്ട് സെറ്റായി വെക്കണം. ഗൈസ് അപ്പോൾ അതാ മൊത്തം നമ്മൾ നെയ്യ് തേച്ച് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്രില്ല് വെക്കാം. ഗ്രില്ല് വെച്ചിട്ട് നമുക്ക് ചിക്കൻ എടുത്ത് വെക്കാം ഗൈസ്, അതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. അടുത്ത് ഗ്രില്ല് വെച്ചിട്ടുണ്ട് ഗൈസ്. ഓക്കെ ആണല്ലോ. തീ പിടിച്ചിട്ടുണ്ട് ഗൈസ്. അപ്പോൾ എന്തായാലും കുറച്ച് നോക്കാം, തീ ഒന്നാണ് ജസ്റ്റ് ഒന്ന് അണയ്ക്കാൻ പറ്റുമെന്ന് നോക്കട്ടെ ഗൈസ്. തീ കത്തണ ഗൈസ്, കത്തി കത്തി പിടിക്കണല്ലാതെ അണയണില്ല. ഈ ഒരു പീസിനെ അങ്ങോട്ട് കളഞ്ഞാലോ ഗൈസ്. അപ്പോൾ ഗ്രില്ല് ഇതാ വെച്ചിട്ടുണ്ട്. നമ്മളിതാ ആദ്യം ഗ്രില്ല് വെച്ചപ്പം ജസ്റ്റ് തീ അതിൽ കത്തി ഗൈസ്. അപ്പോൾ തീ ഒന്ന് അണച്ചിട്ട് അപ്പോൾ ഇനി നമുക്ക് എന്തായാലും ചിക്കൻ എടുത്ത് വെക്കാം ഗൈസ് ഗ്രില്ല് ചെയ്യാൻ വേണ്ടി. അപ്പം ആദ്യത്തെ പീസ് വെക്കാം. ജസ്റ്റ് കുറച്ചും കൂടെ അമർത്തി ഗൈസ്. രണ്ട് പീസ് നിൽക്കുമെന്ന് അറിയത്തില്ല, എന്തായാലും വെച്ച് നോക്കാം. കരളും കൂടെ വെച്ചിട്ടുണ്ട് ഗൈസ്. നല്ല ചൂടാണ്, നമുക്ക് എന്തായാലും നല്ല ടൈം എടുക്കും വേവാൻ. ഗ്രില്ലിൻ്റെ മണ്ടേ കിടന്ന് വേവണില്ലേ, അതുപോലെ നമ്മൾ തീ ഇട്ടിട്ടല്ലോ വേവിക്കുന്നത്. ഈ കണലിൽ കിടന്ന് വേവണോണ്ട് നല്ല ടൈം എടുക്കും ഗൈസ്. അപ്പോഴത്തേക്ക് നിങ്ങൾ കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് എന്തായാലും നോക്കാം. അപ്പോൾ അതുവരെ നമുക്ക് എന്തായാലും വെയിറ്റ് ചെയ്യാം ഗൈസ്.
ഗൈസ്. നമ്മൾ കുറേ നേരമായി ഇട്ടിട്ട് ഇനി എന്തായാലും തിരിച്ചു നോക്കാം. ചെറിയ കരിഞ്ഞ മണമൊക്കെ വരുന്നുണ്ട് ഗൈസ്. എന്തായാലും തിരിച്ചു നോക്കാം. അയ്യോ, പതുക്കെ പിടിക്കണ കേസ്, ഇല്ലെങ്കിൽ ഇളവി പോവും. ചെറുതായിട്ടങ്ങ് കരിഞ്ഞു പോയി ഗൈസ്. ആ കുഴപ്പമില്ല, എന്തായാലും നോക്കാം. അടുത്ത രണ്ടാമത്തെ പീസ് എന്താ എന്ത് പരുവായ എന്തോ ഗൈസ് ഒന്ന് നോക്കട്ടെ.
ചന്തയുണ്ട്.
അത് നല്ലതുപോലെ ആ കുഴപ്പമില്ല ഗൈസ്, അത്യാവശ്യം ചെറുതായിട്ടൊന്ന് കരിഞ്ഞുള്ളൂ. നമുക്ക് ഈ മര സൈഡാണ് കുറച്ചുകൂടെ ബെറ്ററായിട്ട് കിട്ടാനുള്ളത്, കാരണം അവിടെ കഴിക്കാൻ നല്ല ഇറച്ചിയുള്ള ഭാഗത്താണ് ഗൈസ്. ഇതിവിടെ ഗ്രില്ല് ചിക്കൻ ഇപ്പൊ കരിഞ്ഞ ചിക്കനാ ഗൈസ്.
ഇനി എണ്ണ എണ്ണ സെറ്റല്ലേ?
കുറച്ചുകൂടെ വെയിറ്റ് ചെയ്യാം ഗൈസ്. എന്തായാലും നമ്മളിപ്പോൾ ഒരുപാട് നേരം ഇട്ടിട്ടാണ് തോന്നുന്നത്. ചെറുതായിട്ടൊന്ന് തീ കത്തി ഗൈസ്, അതായിരിക്കും കരിഞ്ഞു പോകാൻ. എന്തായാലും അതുകൊണ്ടായിരിക്കാം കരിഞ്ഞു പോയത്.
ഇത് അവിടെ ഒന്ന് കോഴി എടുത്ത് നോക്കാം.
കുറച്ചുകൂടെ നോക്കാം, വെയിറ്റ് ചെയ്യാം നമുക്ക്. കരിഞ്ഞു പോയതുപോലെ സെക്കൻഡ് ടൈം വീണ്ടും ഇതിന്റെ മറ്റേ ഭാഗം കൂടെ കരിയാതിരിക്കാൻ വേണ്ടി നമ്മൾ എണ്ണ തേച്ചിട്ട് വീണ്ടും ജസ്റ്റ് ഒന്നുകൂടെ തിരിച്ചിടാം ഗൈസ്.
പെട്ടെന്ന് പെട്ടെന്നില്ലേ മറ്റേ ഇട്ടിട്ട്
അതായിരിക്കും ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ മറ്റേ അപ്പർ സൈഡ് കരിഞ്ഞതുപോലെ ഈ സൈഡും കരിഞ്ഞു പോകും. അപ്പം ഇനി ഒന്നുകൂടെ വീണ്ടും തിരിച്ചിടാം ഗൈസ്. ഇപ്പം എണ്ണ ഏകദേശം നമ്മൾ തേച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്നുകൂടെ വീണ്ടും തിരിച്ചിടാം. അപ്പോൾ ഇതൊന്ന് എടുത്തിട്ട് തിരിച്ചിടാം ഗൈസ്. ഇല്ലെങ്കിൽ അപ്പർ സൈഡ് കരിഞ്ഞതുപോലെ ഈ സൈഡും വീണ്ടും കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട് ഗൈസ്. കുറച്ച് താത്ത് കൊടുക്കാം, അല്ലെങ്കിൽ നല്ല ചൂടായി പോയി, അതാണ് പ്രശ്നം. എന്താ നല്ല ചൂടായതുകൊണ്ടാണ് ഇങ്ങനെ കരിയണം. ഇത്ര ചൂട് വേണ്ടായിരുന്നു തോന്നണം. ഒന്നുകൂടെ എണ്ണ തേച്ച് കൊടുക്കാം. എണ്ണ തേച്ച് നല്ല നല്ല വൃത്തിയൊക്കെ ഒന്നുകൂടെ എണ്ണ തേച്ച് കൊടുക്കാം ഗൈസ്. എന്നിട്ടേ ഒന്നുകൂടെ തിരിച്ചിട്ട് കളയാം.
അണച്ചാടാ.
ഏകദേശം വെന്തിട്ടുണ്ട്. ഇനി എന്തായാലും കുറച്ചുകൂടെ നോക്കാം ഗൈസ്. ഈ സൈഡിനൊക്കെ കുറച്ച് വേവാണ്ട്. ഈ സൈഡ് ഭാഗങ്ങളൊന്നും നമ്മളിങ്ങനെ മലത്തിയും തിരിച്ചു വിടുമ്പം ഈ സൈഡിനുള്ള ഭാഗങ്ങൾ വേകത്തില്ല, അകവും പുറവും മാത്രമേ വേകത്തുള്ളൂ.
ഞാൻ കളഞ്ഞു തോണ്ടെടുത്തിട്ട് അത് പിന്നെ പോയി എടുക്കാൻ
അപ്പോൾ ഈ സൈഡും കൂടെ ഒക്കെ ഒന്ന് നൂത്ത് വെച്ചിട്ട് ജസ്റ്റ് നമുക്കൊന്നുകൂടെ ഒന്ന് പൊള്ളിച്ചെടുക്കാം ഗൈസ്. ഇപ്പം ഏകദേശം ഒരുവിധം നല്ല വെന്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതും കൂടെ ഒന്ന് ചെയ്യാം ഗൈസ്.
കാത്തു നിന്നിട്ട് നമ്മുടെ grilled chicken ആയിട്ടുണ്ട് ഗൈസ്. അപ്പോഴത്തേക്ക് എന്തായാലും ഇനി ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല വെന്തിട്ടുണ്ട് ഗൈസ്. ആ ജസ്റ്റ് ചെറുതായിട്ടൊന്ന് കരിഞ്ഞതുപോലെ ഉണ്ടെങ്കിലും അത്യാവശ്യം നല്ലപോലെ വെന്ത്. നമുക്കൊന്ന് കഴിച്ചു നോക്കാം ഗൈസ്, ടേസ്റ്റ് ഒക്കെ എങ്ങനെയുണ്ടെന്ന്. കൊള്ളാം ഗൈസ്, നല്ലപോലെ വെന്തിട്ടുണ്ട്, നല്ല എരിയുണ്ട് ഗൈസ്. പിന്നെ എടാ എങ്ങൊന്നും കേട്ടോ, കുറച്ച് കഴിച്ചു നോക്കാം ബാ, എടുത്ത് കഴിച്ചു നോക്കാം. എങ്ങനെയുണ്ട്?
ഉം, നീ പറഞ്ഞ പോലെ തന്നെ എരിയുണ്ട്, പിന്നെ സെറ്റായിട്ട് വെന്ത് സംഭവം.
നല്ല എരിയുണ്ടല്ലേ? നല്ലപോലെ വെന്തിട്ടുണ്ട് ഗൈസ്.
പോയി ആടെ ഇവരൊക്കെ കൊറ ആരൊക്കെ നോക്കട്ടെ, എല്ലാരും കൊടു.
ഇത് എരിയുണ്ട്. കഴിച്ചോ?
രാവിലെ രാവിലെ വിളിച്ചിട്ട്
എന്താടാ എടുത്ത് കുറച്ച് കഴിച്ചു നോക്കാം.
എങ്ങനെ കഴിച്ചു നോക്ക്.
വെന്തിട്ടുണ്ട്, നല്ലപോലെ വെന്തിട്ടുണ്ട്. ഈ മണ്ടയിൽ ചെറുതായിട്ട് കരിഞ്ഞിട്ടുണ്ടെങ്കിലും അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോഴത്തേക്ക് എന്നാ പിടി ഗൈസ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. പിന്നെ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം ഗൈസ്. അപ്പോൾ അതുവരെ ഗുഡ് ബൈ. പിന്നെ നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല, നമ്മുടെ ചാനലിലൂടെ സബ്സ്ക്രൈബ് ചെയ്തിട്ട്. അപ്പോൾ ഗുഡ് ബൈ.